ആത്മാഭിമാനമുണ്ടെങ്കിൽ ജോസ് കെ മാണി ഈ മുന്നണിയിൽ നിന്ന് വിട്ടു പോകണ്ടേ? അപ്പനോടുള്ള ബഹുമാനം പോട്ടെ, തന്റെ കക്ഷിയിലെ ഏറ്റവും പ്രമുഖനായ നേതാവായിട്ടുള്ള ഒരു MP-യെ പരസ്യമായി റബ്ബർ കർഷകന്റെ കാര്യം പറഞ്ഞതിന്റെ പേരിൽ അപമാനിച്ച മുഖ്യമന്ത്രിയോട് പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ആ മുന്നണിയിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള ധാർമ്മികത കാണിക്കാൻ ബാധ്യതപ്പെട്ടയാളല്ലേ ജോസ് കെ മാണി? എന്തിനാണ് അവിടെ പിടിച്ചു കുത്തിയിരിക്കുന്നത്? ഒന്ന് ആലോചിച്ച്.
മുഖ്യമന്ത്രിയുടെ ഒരു മറുപടി ഇന്ന് ആലപ്പുഴയിൽ ഉണ്ടായിട്ടുണ്ട്. കോട്ടയം MP അപമാനിച്ചിട്ടില്ല, പക്ഷേ ഇതൊക്കെ പ്രചരിപ്പിക്കുന്നവർക്ക് എന്തൊക്കെയോ ഒരു മനോരോഗമാണ്, പ്രത്യേക മാനസിക നില എന്നാണ് ഇത് പറയുന്നത് എന്നാണ്.
വളരെ നന്നായി. ഇപ്പൊ നിങ്ങൾ തീരുമാനിച്ചു, എനിക്കാണോ അയക്കാണോ മനോരോഗം? നിങ്ങൾ തീരുമാനിച്ചു. അത് നിങ്ങളിതെല്ലാം കണ്ടവരാ. ഞാനിവിടെ ഞാനിപ്പോ അയാള് ചാഴികാടനെ അപമാനിച്ചത് ഞാനാ നിങ്ങളോട് പറയുന്നത്. അപ്പൊ അയാൾ പറഞ്ഞതനുസരിച്ച് എനിക്ക് മാനസികരോഗമാണെന്നല്ലേ അയാൾ പറഞ്ഞത്?
അല്ല, പ്രതിപക്ഷത്തിനൊന്നും പറയാനില്ല,
അയാൾക്കാണോ എനിക്കാണോ മാനസികരോഗം?
പ്രതിപക്ഷത്തിനൊന്നും പറയാനില്ല, അതുകൊണ്ട് അവരിങ്ങനെ പറയുന്നത്.
ഞാൻ പ്രതിപക്ഷവും ഭരണകക്ഷിയല്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. എനിക്കിപ്പോ ഞാനും പിണറായിയായിട്ട് നോക്കുമ്പോ ആർക്കാ മാനസികരോഗം? എന്നെ കൊല്ലുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓടി ഇറങ്ങി നടന്നു പോകില്ലേ? എന്നെ ആരും ഞാൻ പേടിക്കുന്നില്ല. നിങ്ങളെന്തിനാ ഈ കാറെ കയറി ജീവിക്കും പട്ടാളത്തെ ചുറ്റും നിർത്തിക്കൊണ്ട് നടക്കുന്നത്? നിങ്ങൾക്ക് നാണം വേണ്ടേ? കേരളത്തിൽ ഇടതുപക്ഷ മുഖ്യമന്ത്രിയാന്ന് ഓർക്കണം. പാവങ്ങളെ നിങ്ങൾ ആലോചിക്കുക, ഏറ്റവും വലിയ മര്യാദകൾ ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രി ഇല്ലേ നിങ്ങൾ? ഈ സഖാക്കന്മാർക്ക് ഇത് മനസ്സിലാകാത്ത എന്താ? എല്ലാ ദിവസവും രാവിലെ അവിടുത്തെ മുതലാളിമാരെല്ലാം വിളിച്ച് ഇഡ്ഡലിയും ദോശയും മുട്ടറോസും കഴിക്കുക. നാണം വേണ്ടേ? ഒരു 10 സഖാക്കന്മാരെ വിളിക്കാം, 10 CITU തൊഴിലാളികളെ വിളിച്ച് അവിടെ വിളിച്ചൊരു ചർച്ച നടത്തിയോ? ഒരു സാമാന്യ മര്യാദ ചെയ്യണ്ടേ? അയാളാക്കി മുഖ്യമന്ത്രിയാക്കി വെച്ചിരിക്കുന്ന പാവപ്പെട്ട ഇവിടുത്തെ തൊഴിലാളികളും പാവപ്പെട്ട കൃഷിക്കാരനുമാണ്. ആ തൊഴിലാളി പ്രതിയായിട്ടുള്ള പാവപ്പെട്ട CITUവിന്റെ വേണ്ട, മറ്റു തൊഴിലാളി വേണ്ട, ആ CITUക്കാരെങ്കിലും വിളിച്ച് ആ മുട്ടയും ആ ഓംലെറ്റും തിന്നാൻ കൂട്ടാൻ വരെ നാണക്കേട് വല്ലതും ഉണ്ടോ? അത് വേണ്ട. അത് സമ്പന്നന്മാർ, നാട്ടിലെ ഏറ്റവും വലിയ സമ്പന്നന്മാർ, മതമേലധ്യക്ഷന്മാർ, അവരെ വിളിച്ച് ഇഡ്ഡലി മുട്ടറോസ്റ്റ്. എന്നാൽ CITU തൊഴിലാളിക്ക് പോട്ടെ, ബാക്കി പറഞ്ഞത് ശരിയല്ലല്ലോ, നാണമില്ല, അതുകൊണ്ടാണ്.
പൗരപ്രമുഖരെയല്ലേ വിളിച്ചേ? പൗരപ്രമുഖരെയല്ലേ വിളിച്ചേ?
ആ പൗരപ്രമുഖരായ ഞാൻ പറഞ്ഞത് അത് മുതലാളിമാരെ മാത്രം. പൗരപ്രമുഖർ ഈ മുതലാളിമാരെല്ലാം പൗരപ്രമുഖരാ. ആ ഇയാൾ വിളിച്ചുകൊണ്ട് പൗരപ്രമുഖരൊക്കെ എത്രയോ മാന്യന്മാരായ CITU തൊഴിലാളികളെ ഞാൻ കാണിച്ചു തരാം, എത്രയോ INTUC തൊഴിലാളികളെ വേണേൽ കാണിച്ചു തരാം, എത്രയോ BMS തൊഴിലാളികളെ വേണേൽ കാണിച്ചു തരാം. ഈ സമ്പന്നന്മാരൊക്കെ ഏറ്റവും മാന്യന്മാർ. ഇതൊക്കെ മനസാക്ഷിയുടെ പ്രശ്നമാണ്, മാനസിക നിലയാണ് ഇത്. ഇവര് പിണറായി വിജയൻ തോമസ് ചാഴികാടനെ മാത്രമാണ് അപമാനിച്ചത്. ആ ടീച്ചറോട് കണ്ണൂരെന്നാ ചെയ്തത്?
ടീച്ചറോടുള്ള പിണക്കം എന്താ? ടീച്ചർ ഈ രണ്ടാം ടേമിൽ ഇലക്ഷൻ നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ ജയിച്ചത് ടീച്ചറാണ്. ഏറ്റവും നല്ല ആരോഗ്യമന്ത്രി എന്ന് പേരെടുത്ത ടീച്ചർ രണ്ടാം ഇലക്ഷനിൽ ഏറ്റവും 66,000 ഭൂരിപക്ഷം ജയിച്ചു. പിണറായിയൊക്കെ ഇരട്ടി, പിണറായിക്ക് 10-15 വോട്ട് കൂടുതലാണ്, 15,000. അവർ മുഖ്യമന്ത്രി വന്ന് പേര് വന്നു. പക്ഷെ അവർ പാട്ട് വരുന്നപ്പത്ത് ചെയ്യുന്ന സ്ത്രീയല്ല, നല്ല കുടുംബിനിയല്ലേ. ആ വൈരാഗ്യം അവരെ മന്ത്രിയാക്കിയില്ല എന്ന് മാത്രമല്ല, അവരെ കാണുന്ന വേദിയിലെല്ലാം ചീത്ത പറയാണ്. ഈ ജനസദസ്സം കൊണ്ട് ചെന്നു ടീച്ചറിനെ തെറി പറഞ്ഞാൽ മനസ്സിലായി. ടീച്ചറിന്റെ ഭർത്താവ് ഒരു പാവം മനുഷ്യ, ശുദ്ധനായ അങ്ങനെ ചേരിട്ട് വിളിച്ച് ചെവിയിലോട്ട് ചീത്ത വിളിച്ചു. കണ്ടോണ്ടിരിക്കില്ലേ? ടീച്ചറിന്റെ കെട്ടിയോനും തെറി ആവശ്യത്തിന് കൊടുത്തു. അല്ല, ചാഴികാടന് മാത്രമല്ല, ചാഴികാടൻ സന്തോഷിക്കാം, ടീച്ചറിനും തെറി കിട്ടിയിട്ടുണ്ടല്ലോ. പക്ഷെ ചാഴികാടൻ അങ്ങനെ ആശ്വസിക്കുകയല്ല ചെയ്യേണ്ടത്, ഇറങ്ങണം. എന്നിട്ട് പുറത്തോട്ട് വന്നേച്ച് തൻ്റെ ബാല്യക്കാരനല്ല ഞാൻ എന്ന് പറയാനുള്ള ആർജവം കാണിക്കണം. അതാ എനിക്ക് പറയാം.
നമ്മുടെ നാട്ടിൽ കൂടെയൊക്കെ രാവിലെ.